സുഹൃത്ത്, ഒറ്റയടിക്ക് 22 ആനകൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കാണുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണിച്ചത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഒരു ഹോളി ക്രോസ് കോൺവെൻറ്റ് സ്കൂളിന്റെ പരിസരത്താണ്. കുറച്ചും കൂടെ മുന്നേ പോയിട്ട് കാണാം. ഒരു രണ്ട് മൂന്നെണ്ണത്തിന് ഇവിടെ കാണുന്നുണ്ട്. ഇതുണ്ട് ഇവിടെ ഒന്ന്,
കണ്ട മറ്റേ സാധനം കണ്ട.
1 2 3 4. ഇതിൽ കാണില്ലടാ ശരിക്ക്. ഇത് ശരിയില്ല മൊബൈൽ.
അത് കുഴപ്പമില്ല.
ആ കൂട്ടം അവിടെ കൂട്ടം ഈ രണ്ടെണ്ണത്തിന് തന്നെ കാണുള്ളൂ അവിടുന്ന്.
ആ പന്ത് മേലെ കയറി.
ഈ ചെറിയൊരു ഗ്യാപ്പ് ആണെങ്കിൽ പിന്നെ കാണൂല അല്ലേ?
1 2 3 4 5 6 ആറെണ്ണുണ്ട് ഇവിടെ. മറ്റേ കൂട്ടം മേലുണ്ട്.
കാണുന്നുണ്ടോ?
ഓ സൂപ്പറായി കാണും.
1 2 3 4 5 എണ്ണത്തിന് ഞാൻ കാണുന്നുണ്ട് ഇതിൽ. അതിൻ്റെ ബാക്ക് ഇതൊന്ന് 6.
ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് മേലെ.
എവിടെ ഇതാ പോണു. പടക്കം പൊട്ടിക്കുന്നുണ്ട്. അത് ആൾറെഡി ഈ കാട്ടിലല്ലേ നിൽക്കുന്നത്, പിന്നെ എന്തിനാ പടക്കം പൊട്ടിക്കണത്? അതാ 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 പോണു കൂട്ടം.
നല്ല പാട്ട്.
ഇത് കടം ചോദിക്കും വേണ്ട.
ചിലപ്പോൾ അപ്പുറത്തേക്കാണ് കാണുന്നില്ല അവരെ.
പക്ഷെ എല്ലാത്തിനും ഒരുമിച്ച് കാണാം, അപ്പോഴാ രസം. അവിടെ ഇവിടെ ആയിട്ട് കാണുമ്പോൾ രസമല്ല.
ഒരു കൂട്ടം അങ്ങോട്ട് കയറി. ഈ കൂട്ടം 4 3 4 5 6 ഉണ്ട് ഇവിടെ.
രണ്ട് ഗ്രൂപ്പ് ഒന്നായി തോന്നുന്നത്. നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊരു തീരുമാനം എടുത്തു പോകുന്നു.
താഴത്തുണ്ട്.
രണ്ടെണ്ണം തെറ്റി പോണതാ.